പഞ്ചാരക്കൊല്ലിയിൽ സ്ത്രീയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ നരഭോജി കടുവയ്ക്കായി കാടും നാടുമരിച്ച് തിരച്ചിൽ തുടരുകയാണ് വനം വകുപ്പ്. മുത്തങ്ങയിൽ നിന്നുള്ള കുങ്കിയാനകളെയും തിരച്ചിലിനായി എത്തിക്കും. കൂടുതൽ RRT സംഘം തിരച്ചിലിനായി ഇറങ്ങുന്നതിനൊപ്പം തെർമൽ ഡ്രോൺ ഉപയോഗിക്കുന്നതും തുടരും. വെറ്റിനറി സർജൻ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക ദൗത്യ സംഘവും പ്രദേശത്തുണ്ടാകും. 10 വർഷത്തിനിടെ കടുവയുടെ ആക്രമണത്തിൽ വയനാട്ടിൽ മാത്രം പൊലിഞ്ഞത് 8 മനുഷ്യജീവനുകളാണ്. കടുവയെ പിടികൂടാൻ കഴിഞ്ഞ ദിവസം തന്നെ കൂട് സ്ഥാപിച്ചിരുന്നു. അതേസമയം കടുവ ആക്രമണത്തിൽ മരിച്ച രാധയുടെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. രാവിലെ 11 മണിക്കായിരിക്കും സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. ഗോത്രവിഭാഗക്കാരായ ഇവർ താമസിക്കുന്നതിന് സമീപത്തെ സമുദായ ശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ. മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ഇന്നലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. വന്യജീവി ആക്രമണത്തിനെതിരെ UDF പ്രഖ്യാപിച്ച ഹർത്താലും ആരംഭിച്ചു. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ മാനന്തവാടി മുനിസിപ്പാലിറ്റി മേഖലയിലാണ് ഹർത്താൽ. ഇന്നലെ രാത്രി മാനന്തവാടിക്ക് പിന്നാലെ വൈത്തിരിയിലും കടുവയെ കണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞത് ആശങ്ക ഇരട്ടിയാക്കി. ഈ പ്രദേശത്തൊക്കെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തിരച്ചിൽ നടത്തുകയാണ്. മാനന്തവാടി നഗരസഭയിലെ പഞ്ചാരക്കൊല്ലി, പിലാക്കാവ്, JC, Chirakkara ഡിവിഷനുകളിൽ നിരോധനാജ്ഞ തുടരുകയാണ്. മാനന്തവാടി നഗരസഭാ പരിധിയിൽ ഇന്ന് UDF ഹർത്താലിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിനിടെ നരഭോജി കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി. കടുവയെ കൂടുവെച്ചോ മയക്കുവെടിവെച്ചോ പിടികൂടാൻ സാധിച്ചില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാനാണ് ഉത്തരവ്. വനം മന്ത്രി AK ശശീന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് ഉത്തരവിറക്കിയത്. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമമനുസരിച്ചായിരിക്കും നടപടി. കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആദ്യഘട്ടത്തിൽ മയക്കുവെടിവെച്ചോ കൂടുവെച്ചോ പിടികൂടാൻ ശ്രമിക്കും. കഴിഞ്ഞില്ലെങ്കിലാണ് വെടിവെച്ച് കൊല്ലാൻ നടപടിയെടുക്കുക. കുങ്കിയാനകളെ വെച്ച് തിരച്ചിൽ നടത്താൻ പറ്റിയ പ്രദേശമല്ല എന്നാണ് forest range officer S Ranjith Kumar പറഞ്ഞത്. മരിച്ച രാധയുടെ വീട് സന്ദർശിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ താൻ ചെല്ലുന്നത് അവിടുത്തുകാർക്ക് ആശ്വാസമാണെങ്കിൽ പോകുമെന്നാണ് വനംമന്ത്രി AK ശശീന്ദ്രന്റെ പ്രതികരണം. വന്യജീവി ആക്രമണത്തിന് പരിഹാരം കാണുന്നതിന് മുഖ്യവിഘാതമായി നിൽക്കുന്നത് കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമമാണെന്നും വനംവകുപ്പ് മന്ത്രി ശശീന്ദ്രൻ പ്രതികരിച്ചിരുന്നു. അക്ഷരാർത്ഥത്തിൽ പകൽ പോലും ഭയന്ന് വിറച്ച് പുറത്തിറങ്ങേണ്ടി വരുന്ന അവസ്ഥയിലാണ് വനാതിർത്തിയിലെ ഗ്രാമത്തിലെ ജനങ്ങൾ പാർക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ സ്ഥലങ്ങൾ വന്യമൃഗ ആക്രമണ ഭീഷണിയിലായിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചാരക്കൊല്ലിയിൽ ഇതിനു മുൻപ് കടുവയെ കണ്ടിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. വയനാട്ടിൽ പലയിടത്തും കടുവയിറങ്ങുന്നത് പതിവായിരിക്കുകയാണ്. പുതുവർഷം പിറന്ന് ഒരു മാസം തികയുന്നതിന് മുൻപ് വയനാട്ടിൽ 2 പേരാണ് വന്യമൃഗാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വന്യമൃഗാക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒടുവിലത്തെ ആളായി മാനന്തവാടി പഞ്ചാരക്കൊല്ലി സ്വദേശി രാധ. 10 വർഷത്തിനിടെ കടുവയുടെ ആക്രമണത്തിൽ വയനാട്ടിൽ 8 പേരാണ് കൊല്ലപ്പെട്ടത്.
2015 ഫെബ്രുവരിയിൽ ബത്തേരി നൂൽപ്പുഴ സ്വദേശി ഭാസ്കരനെയാണ് കടുവ ആദ്യം കൊന്നത്. അതേ വർഷം ജൂലൈയിൽ കുറിച്യാട് വനഗ്രാമത്തിലെ ബാബുരാജ്, നവംബറിൽ തോൽപ്പെട്ടി റേഞ്ചിലെ വനംവകുപ്പ് വാച്ചർ കക്കേരി കോളനിയിലെ ബസവ, 2019 ഡിസംബർ 24-ന് ബത്തേരി പച്ചാടി കാട്ടുനായ്ക്ക കോളനിയിൽ ജഡയൻ, 2020 ജൂൺ 16-ന് ബസവൻ കൊല്ലി കാട്ടുനായ്ക്ക കോളനിയിലെ ശിവകുമാർ, 2023 ജനുവരിയിൽ പുതുശ്ശേരി വെള്ളാനംകുന്ന് പള്ളിപ്പുറത്ത് തോമസ്, ഡിസംബറിൽ ബത്തേരി പൂതാടി സ്വദേശി പ്രജീഷ്, 2025 ജനുവരിയിൽ മാനന്തവാടിയിൽ രാധ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വന്യജീവി സംരക്ഷണവും വനസംരക്ഷണവുമെല്ലാം അത്യാവശ്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നതിനൊപ്പം മനുഷ്യജീവന് അതിലും വില കൽപ്പിച്ചുകൊണ്ടുള്ള കാലോചിതമായ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നേ മതിയാകൂ. അല്ലാത്ത പക്ഷം വന്യജീവി മനുഷ്യ സംഘട്ടനങ്ങൾ അതിഭീകരമാം വിധം വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം കടുവയെ കൊന്ന ശേഷം ജഡം തങ്ങൾക്ക് കാണിച്ചു തരണമെന്ന ആവശ്യവുമായി തോട്ടം തൊഴിലാളികളായ സ്ത്രീകൾ കഴിഞ്ഞ ദിവസം ശക്തമായ പ്രതിഷേധം നടത്തിയിരുന്നു. പഞ്ചാരക്കൊല്ലിയിൽ രാധയുടെ മൃതദേഹം സൂക്ഷിച്ച എസ്റ്റേറ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തിയ സ്ത്രീകളാണ് കടുവയെ കൊന്ന് ജഡം കാണിക്കണമെന്നാവശ്യപ്പെട്ടത്. ഞങ്ങൾക്ക് ഇനിയും പണിക്ക് പോകേണ്ടതാണ്. ഉദ്യോഗസ്ഥരുടെ കുടുംബത്തിൽ നിന്ന് ആരെയും വന്യമൃഗം കൊന്നിട്ടില്ല. പോയത് സാധാരണ കൂലിപ്പണിക്കാരിയായ സ്ത്രീയാണ്. മനുഷ്യനേക്കാൾ വില മൃഗങ്ങൾക്കാണ് നൽകുന്നത്. മനുഷ്യനെ കൊന്ന് പകുതി തിന്നിട്ടാണെങ്കിലും ഒരു കുഴപ്പവുമില്ല. രാധയുടെ മക്കൾക്ക് ഇന്ന് അമ്മയില്ലാതെയായി. ജീവൻ പണയം വെച്ചാണ് എസ്റ്റേറ്റിൽ പണിയെടുക്കുന്നത്. നരഭോജിയെ കൊല്ലുകയല്ലാതെ യാതൊരു പരിഹാരവുമില്ലെന്നാണ് തേയിലനുള്ളൽ ഉപജീവനമാക്കിയ സ്ത്രീ തൊഴിലാളികൾ പറഞ്ഞത്. അതേസമയം കടുവയെ വെടിവെക്കുക എന്നതാണ് വനംവകുപ്പിന്റെ മുന്നിലെ അടുത്ത വെല്ലുവിളി. കടുവയെ പിടികൂടാൻ പറ്റിയില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാനാണ് അറിയിപ്പ്. കടുവ ഇതിനു മുൻപ് വളർത്തുമൃഗങ്ങളെ കൊല്ലാത്തതിനാൽ ആരോഗ്യമുള്ളതാണെന്നാണ് അനുമാനം. പരിക്കേറ്റ കടുവകൾ കാടിറങ്ങിയാൽ വളർത്തുമൃഗങ്ങളെയാണ് ആദ്യം പിടിക്കുക. ആരോഗ്യമുള്ള കടുവയാണ് രാധയെ കൊന്നതെങ്കിൽ പിടികൂടുന്നത് ബുദ്ധിമുട്ടായിരിക്കും. മൃതദേഹത്തിന്റെ ബാക്കി ഭാഗം തിന്നാൻ കടുവ വന്നേക്കാം. എന്നാൽ മൃതദേഹം കാണാതെ വരുന്നതോടെ വീണ്ടും ഉൾക്കാട്ടിലേക്ക് തിരിച്ചു പോകാനാണ് സാധ്യത. ഏത് കടുവയാണ് കൊന്നതെന്ന് കണ്ടെത്തുക എന്നതും വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. News desk, Focus News TV.